തൊഴുതു പിടിച്ചോ. ഓം അനാദിനിധനോ ദേവാം ശംഖുചക്രഗദാധര അക്ഷയപുണ്ടരീകാക്ഷാം പ്രേതമുക്തിപ്രധോ ഭവേൽ. ഓം കായേന വാചാ മനസ്സേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാം വാ പ്രകൃതേർ സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. പിണ്ടത്തിലേക്ക് സമർപ്പിച്ചു. ഇനി ബാക്കിയുള്ള അരിയും പൂവെല്ലാം ഒരുമിച്ചെടുത്തോ.
ഓം നമോ നാരായണായ. എല്ലാവരും അവിടെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം പൂജാദ്രവ്യം കൊണ്ടുവരുന്നതാണ്. പൂജാദ്രവ്യം കൊണ്ടുവരുന്നതാണ്. ഇരുന്നതിന് ശേഷം പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. എല്ലാവരും ഓരോരോ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്.
ഇനി തൊഴുതു പിടിച്ചോണേ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. പിണ്ടത്തിലേക്ക് സമർപ്പിച്ചു. സമർപ്പിച്ചോ. ഇനി ആ ഒഴിഞ്ഞിരിക്കുന്ന ഇല എടുത്ത് പിണ്ടത്തിലേക്ക് മൂടിക്കോ. പൂജാസാധനമൊക്കെ ഇരുന്ന ഇല എടുത്ത് മൂടിക്കോ. തിരിച്ചു മൂടും, തിരിച്ച്. അങ്ങനെ
എല്ലാവരും ഇരുന്നതിന് ശേഷം പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. കൊണ്ടുവരുന്ന പൂജാദ്രവ്യങ്ങളിൽ ഒരല മുന്നോട്ട് നീക്കി വയ്ക്കുക, ഒരല പിന്നോട്ട് നീക്കി വയ്ക്കുക.
ആ വലത്തേലിട്ട പവിത്രമോതിരം കെട്ടിയിട്ടില്ലേ?
പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവന്നതിനകത്ത് അല്പം ചന്ദനം, കുറുമ്പുല്ല്, പവിത്രമോതിരം, ചന്ദനം, അരി, എള്ള്, ചെറുകുളപ്പൂവ് ഇത്ര കൊണ്ടുവന്ന് നോക്കുക. ഇല്ലാത്തവർ പറയണം. പവിത്രമോതിരം, ചെറുകുളപ്പൂവ് ഇത്യാദി കാര്യങ്ങളുണ്ടോ നോക്കുക. വെള്ളം കൊണ്ടുവന്നത് നമ്മുടെ കൈയുടെ വലതുവശത്ത് വെക്കുക. വലതുവശത്ത് വെച്ചതിന് ശേഷം എല്ലാവരും ഇരുന്നതിന് ശേഷം പൂജാദ്രവ്യം കൊണ്ടുവരുന്നതാണ്. പൂജാദ്രവ്യങ്ങളിലെ ഒരു പവിത്രമോതിരം അത് നമ്മുടെ വലത് കൈയിലെ മുതിരയിൽ ഇടുക. പവിത്രമോതിരം വലത് കൈയിലെ മുതിരയിൽ ഇടുക. പവിത്രമോതിരം വലത് കൈയിലെ മുതിരയിൽ ഇട്ടതിന് ശേഷം ഓം നമോ നാരായണായ. എല്ലാവരും ശേഷം പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. പൂജാദ്രവ്യങ്ങൾ കിട്ടിയവർ ഒരെല്ലാം മുന്നോട്ട് നീക്കി പൂജാദ്രവ്യങ്ങളെ ഒരു പവിത്രമോതിരം, കുറുമ്പുല്ല്, ചെറുളപ്പൂവ്, ചന്ദനം, അരി, എള്ള് ഇവ കിട്ടിയോ നോക്കുക. ജലപാത്രം കൊണ്ടുവരുന്നതാണ്. ജലപാത്രം വലത് കൈയിലെടുത്ത് വെക്കുക. വെച്ചതിന് ശേഷം അത് ശ്രദ്ധിക്കുക.
എല്ലാവരും പൂജാദ്രവ്യങ്ങൾ കിട്ടി ശേഷം ശ്രദ്ധിക്കുക.
എഴുന്നേറ്റ് തന്നെ ഓം നമോ നാരായണ ജപിച്ചൊരു 4 പ്രദക്ഷിണം ചൊല്ലി
ഏതെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പറയുക, എല്ലാം കൊണ്ടുതരുന്നതാണ്. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പറയുക.
വലിയ ശിരസിൽ.
ആദ്യമായി എല്ലാവരും പൂജാദ്രവ്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനകത്ത് കൊണ്ടുവന്നതിനകത്ത് പവിത്രമോതിരം വലത് കൈയിലെ മോതിരത്തിൽ ഇടുക. പവിത്രമോതിരം വലത് കൈയിലെ മോതിരത്തിൽ ഇടുക.
ആ വലത്തുവശത്തിരിക്കുന്നവരെ ആ ഗ്ലാസ്സിൽ തീർത്തെടുത്ത് വലത്ത് കൈൻ്റെ അടുത്തേക്ക് വെച്ചോ.
പവിത്രമോതിരം വലത് കൈയിലെ മോതിരത്തിൽ ഇടുക. കൊണ്ടുവന്നതിനകത്ത് കുറുമ്പുല്ല് ഒരെണ്ണം എടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിലിടുക.
വലത്ത് കൈൻ്റെ അടുത്തേക്ക് വെച്ചാൽ മതി, താഴെ നിലത്ത് തന്നെ വെച്ചാൽ മതി.
ഒരു കുറുമ്പുല്ല് ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ടതിന് ശേഷം ഗ്ലാസ്സിലെ വെള്ളത്തിലിടണം.
ഇനി കുറച്ച് പുഷ്പവും ചന്ദനവും അക്ഷതവും കൂടെ എടുത്തോ.
കുറുമ്പുല്ല് ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലിടുക. കുറുമ്പുല്ല് ദർഭപ്പുല്ല് ഒരെണ്ണം എടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിലിടുക.
അതിനകത്ത് നീളത്തിലൊരു കുറുമ്പുണ്ട്, കുറുമ്പുല്ല്, അതും കൂടി ഒരെണ്ണം എടുത്ത് ഗ്ലാസ്സിലേക്ക് ഇട്ടു.
ഗ്ലാസ്സിലെ വെള്ളം കുറുമ്പുല്ല് ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ടതിന് ശേഷം കുറുമ്പുല്ല് ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ടതിന് ശേഷം
വെള്ളത്തിലിട്ട് രണ്ട് കൈയും കൊണ്ടൊന്ന് അടച്ചു പിടിച്ചോ.
ശേഷിക്കുന്ന കുറുമ്പുല്ല് മുന്നിലത്തെ ഇലയിലിട്ട് വെക്കുക.
ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലയസ്മിൻ സന്നിധിം ഗുരു.
ശേഷിക്കുന്ന കുറുമ്പുല്ല് പിന്നുള്ള ഒരു കുറുമ്പുല്ല് വെള്ളത്തിൽ ഇട്ടാൽ മതി. ശേഷിക്കുന്ന കുറുമ്പുല്ല് മുന്നത്തെ ഇലയിലിട്ട് വെക്കുക. ശേഷിക്കുന്ന കുറുമ്പുല്ലുകൾ മുന്നിലത്തെ ഇലയിലിട്ട് വെക്കുക.
ഇനി ആ കുറുമ്പുല്ല് കൊണ്ട് തീർത്ഥം ഒന്ന് തളിച്ചോ. നമ്മുടെ ശരീരത്തും ആ പൂജാ സാധനത്തിലും ശിരസിലും ഒക്കെ ഒന്ന് തളിച്ചോ.